Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദിനിയെയും വിനായകനെയും അച്ഛൻ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇനി ഈ പരിസരത്ത് പോലും കണ്ടേക്കരുതെന്ന്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിരുന്ന് മുറിയിൽ വന്നിരുന്ന് രണ്ടെണ്ണങ്ങളും കൂടെ ആലോചിക്കുക, എന്നാ ചെയ്യും, എങ്ങോട്ട് പോകും, സ്വന്തം വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, തെരുവിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ അച്ഛൻ്റെ കാലങ്ങ് പിടിച്ചോളാൻ നന്ദിനി വിനായകനോട് പറയുക. അപ്പോൾ വിനായകനാണെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ കാല് പിടിക്കാൻ ഒരു മടിയും ഒരു ചമ്മലും ഒക്കെ ആയിട്ട് വിനായകൻ അങ്ങനെ ഇരിക്കുന്നു. എന്നാ സംഭവിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, നിങ്ങൾ അച്ഛൻ്റെ കാല് പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി പറയുക കേട്ടോ. പിന്നെ പുറത്ത് നാട്ടുകാരുടെ ആരുടെയും കാലല്ലോ പിടിക്കുന്നത്, സ്വന്തം അച്ഛൻ്റെ കാലല്ലേ, അതിൽ വലിയ കുറച്ചിലൊന്നും നിങ്ങൾ വിചാരിക്കേ വേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചി എല്ലാ വഴികളും പറഞ്ഞു കൊടുക്കുക ചേട്ടന്. അങ്ങനെ ചേച്ചിയും ചേട്ടനും കൂടെ വീട്ടിൽ നിന്ന് പുറത്താകുന്നതിൻ്റെ ആ ഒരു വിഷമത്തിൽ അങ്ങനെ ഇരിക്കുവാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ മാഷ് അങ്ങനെ റൂമിലിരിക്കുന്നു. റൂമിലിരുന്ന് നമ്മുടെ വിക്രത്തെ പറ്റി ആലോചിക്കും. അപ്പോൾ വിക്രം തൻ്റെ മുറിയിൽ പോയിരുന്നു. അപ്പോൾ വിക്രത്തിൻ്റെ അരികിലേക്ക് അച്ഛൻ ചെന്നു. അച്ഛൻ ചെന്നിട്ട് വിക്രമായിട്ട് സംസാരിക്കുവാണ്. നീ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഈ ഇതെല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ വിനായകനെ സപ്പോർട്ട് ചെയ്താണ് വിക്രം സംസാരിക്കുന്നത്. അപ്പോൾ ഒരു കൂടപ്പുറപ്പ് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവൻ നിന്നെ ഒരു കുറ്റവാളിയായി ചിത്രീകരിച്ച സമയത്ത് മിണ്ടാതിരിക്കില്ല എന്നും അവനെ ഞങ്ങളോടെങ്കിലും ആ കാര്യം പറയുമായിരുന്നു എന്ന കാര്യവും അച്ഛൻ ഇങ്ങനെ വിക്രത്തോട് പറയും. അപ്പോൾ സാഹചര്യം കൊണ്ടല്ലേ അച്ഛാ എന്ന് വിക്രം ചോദിക്കുമ്പോൾ സ്വന്തം കൂടപ്പറപ്പിൻ്റെ ഭാവി നശിപ്പിക്കുന്നത് എന്ത് സാഹചര്യം കൊണ്ടാണെന്ന് അച്ഛൻ വിക്രത്തോട് ചോദിച്ചു. അപ്പോൾ വിക്രത്തിന് അതിന് മറുപടിയില്ല. പക്ഷേ ആ കഴിഞ്ഞതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ അതിനെപ്പറ്റി നമ്മൾ ആലോചിച്ച് വെറുതെ വിഷമിക്കണ്ട എന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക വിക്രം അച്ഛനോട്. എന്തായാലും കുഴപ്പങ്ങളൊന്നും ആർക്കും ഉണ്ടായില്ലല്ലോ അച്ഛാ എന്നൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. കുഴപ്പങ്ങൾ ആർക്കും ഉണ്ടായില്ലേ? നിന്റെ എത്ര വർഷമാണ് നഷ്ടപ്പെട്ടു പോയത്, നിന്റെ ജീവിതം മുഴുവനും മാറി മറിഞ്ഞില്ലേ, നിന്നെ ഞാൻ എത്രത്തോളം വെറുത്തു, നമ്മൾ തമ്മിലുണ്ടാകേണ്ട ആ ഒരു ഇതെല്ലാം എല്ലാം ഇല്ലാതായി പോയില്ലേ മോനെ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെയൊക്കെയാണ്. എല്ലാം നഷ്ടപ്പെട്ടു പോയെടുത്ത് നിന്ന് ഒന്നേന്ന് തിരിച്ചു കൊണ്ടുവന്നവളാണ് വേദ. ആ വേദ എന്ന് പറയുന്ന മകളില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇതുപോലെ ഒന്നും ഒന്നും സംഭവിക്കില്ലായിരുന്നു. നിന്റെ നിരപരാധിത്വം ആരും അറിയുമായിരുന്നില്ല. ഈ ഞാനോ ഈ കുടുംബത്തിലുള്ളവരോ ആരും അറിയുമായിരുന്നില്ല. ഇന്നും വിനായകൻ നല്ലവനായി എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ നടന്നേനെന്ന കാര്യമൊക്കെ അച്ഛൻ ഇങ്ങനെ പറയുക. അപ്പോൾ അവൾ ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്ത് അവളും പോയില്ലേ അച്ഛാ എന്നിങ്ങനെ വിക്രം ചോദിക്കുമ്പം അവളെ അങ്ങനെ നമുക്ക് കൈവിട്ട് കളയാൻ പറ്റുമോടാ മോനെ എന്ന് ചോദിക്കുവാണ്. ഇന്ന് നിന്നെ നീയാക്കി എനിക്ക് തന്നതും ഈ കുടുംബത്തെ ഈ കുടുംബത്തിൽ പറ്റിയിരുന്ന എല്ലാ ചതികളും വഞ്ചനകളും പുറത്തു കൊണ്ടുവന്നതും വിനായകനും നന്ദിനിയും ചെയ്ത കാര്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞതും വേദ ഒരാൾ വിചാരിച്ചത് കൊണ്ട് മാത്രമാണ്. വേദയെന്ന് പറയുന്ന കുട്ടി നിന്റെ ഭാര്യയായിട്ട് മാത്രമല്ല മോനെ, ഈ കുടുംബത്തിലൊരാളായി കൂടി അവൾ വേണം. നിന്റെ ഭാര്യയായി ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ജീവിക്കാൻ യോഗ്യതയുള്ളവളും വേദ തന്നെയാണെന്ന കാര്യവും അച്ഛൻ പറയുക. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അച്ഛാ, അവൾ നമ്മളെല്ലാവരെയും ഉപേക്ഷിച്ച് പോയില്ലേ എന്ന് വിക്രം ചോദിക്കുമ്പോൾ അവൾ പോകാനുണ്ടായ സാഹചര്യം അതെന്താണെന്ന് ഇതുവരെ ആർക്കും വ്യക്തമായി അറിയില്ല എന്ന കാര്യങ്ങളിങ്ങനെ മാഷ് അന്നേരവും വിക്രത്തോട് പറഞ്ഞു. എന്തോ ഒരു വലിയ കാര്യം അവളുടെ മനസ്സിൽ ഉള്ളത് കൊണ്ടാണ് അവൾ പോയത്. അല്ലെങ്കിൽ വിനായകൻ അല്ലെങ്കിൽ ഈ ശ്രീനിവാസൻ്റെ പ്രശ്നം മാത്രം ഒന്നുമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഇതിനൊക്കെ മുന്നേ അവൾ പോകേണ്ട സമയം എത്രയോ തവണ കഴിഞ്ഞതാണ്. ഇത് വിനായകൻ ചതിച്ചതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറയുമ്പോൾ, ഏയ് അങ്ങനെയൊന്നും വരാൻ വഴിയില്ല അച്ഛാ, വിനായകൻ അങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ വിക്രം പറഞ്ഞു. ഇപ്പോഴും നീ അവനെ വിശ്വസിക്കുകയാണല്ലേ എന്ന് അച്ഛൻ അന്നേരം ചോദിച്ചു. ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു ജന്മമാണെങ്കിൽ ഉണ്ടെങ്കിൽ അത് അവനേ ഉള്ളൂ എന്നും അച്ഛൻ അന്നേരം വിക്രത്തോട് പറയാ. എന്തായാലും നാളെ നമുക്ക് വേദയുടെ വീട് വരെ ഒന്ന് പോകാം, ഞാനും വരാം നിൻ്റെ കൂടെ. അവിടെ ചെന്ന് അവിടെയുള്ളവരെ കണ്ട് സംസാരിക്കുകയും വേദമോളെ കണ്ട് സംസാരിക്കുകയും ചെയ്യാം. എന്തെങ്കിലും ഒരു ഇത് നമുക്ക് അവിടുന്ന് കിട്ടാതിരിക്കില്ല. വേദമോളെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു പക്ഷേ നമുക്ക് സാധിച്ചാലോ എന്നിങ്ങനെ അച്ഛൻ വിക്രത്തോട് പറയുന്നു. കേട്ടോ, നമുക്ക് രണ്ടുപേർക്കും പോകണം എന്ന് അച്ഛൻ പറയുമ്പോൾ പോകാമെന്ന് വിക്രവും സമ്മതിച്ചു. അങ്ങനെ അച്ഛനും മോനും കൂടി ആ തീരുമാനം എടുത്തിട്ട് അച്ഛൻ നേരെ മുറിയിലേക്ക് പോവുക. അച്ഛൻ നേരെ മുറിയിലേക്ക് പോകുന്ന സമയത്ത് അമ്മ അവിടെ ഊണുമില്ല ഉറക്കവുമില്ല അതിങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ കമല എനിക്ക് കുറച്ച് വെള്ളം വേണമെന്ന് അച്ഛൻ പറഞ്ഞു. കമല വെള്ളം എടുത്തുകൊണ്ട് കൊടുത്തു. കമല വെള്ളം കൊടുത്തിട്ട് സുധാകരൻ മാഷിനോട് ചോദിച്ചു, മാഷ് വിനായകനോടും നന്ദിനിയോടും പറഞ്ഞത് കാര്യമായിട്ട് തന്നെയാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, പിന്നല്ലാതെ അവരത് അർഹിക്കുന്നുണ്ട് കമലെ. ഈ ഈ സമയത്ത് ഇങ്ങനൊരു തീരുമാനം എടുത്താൽ അവരെങ്ങോട്ട് പോകും എന്നിങ്ങനെ ചോദിക്കുക. അവർ അവരുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം ഈ വീട്ടിൽ എന്തെങ്കിലും ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിലേ ഉള്ളൂ എന്ന് നിനക്കറിയില്ലേ കമലെ? അവർ രണ്ടുപേരും എന്നും ഭയങ്കരമായി അവരുടെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു നടന്നിരുന്നവരാ. ആ അവരുടെ കയ്യിലൊന്നുമില്ലെന്ന് നിനക്കെങ്ങനെ പറയാൻ കഴിയുമെന്ന് കമലയോട് സുധാകരൻ മാഷ് ചോദിച്ചു. അതല്ല, നന്ദിനി ഒരു എടുത്തുചാട്ടക്കാരിയാ. നന്ദിനിയുടെ കൂടെയൊക്കെ വിനായകൻ പോയി കഴിഞ്ഞാൽ എന്താവുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുമ്പോൾ നന്ദിനി എങ്ങനെയാണ് വേദയോട് ഈ വീട്ടിൽ പെരുമാറിയിരുന്നതെന്ന് നമുക്ക് രണ്ടുപേർക്കും നല്ലതുപോലെ അറിയാം. അപ്പോൾ പിന്നെ സ്വയം ഒന്ന് ജീവിച്ച് നോക്കട്ടെ. രണ്ടുപേരും ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അവരുടേതായിട്ട് തന്നെ വരുത്തി വെച്ച കാര്യങ്ങളല്ലേ, അപ്പോൾ അത് അവരായിട്ട് തന്നെ അനുഭവിക്കുക തന്നെ വേണം. അതല്ല മാഷേ, അവരിവിടെ നിന്ന് പോവുകയാണെന്ന് കേട്ടപ്പോൾ നന്ദിനിയുടെ വീട്ടിൽ ഈ പറയുന്നത് പോലെ കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ. ഒരു വീടുണ്ടാക്കുക അല്ലെങ്കിൽ ഒരു വാടകയ്ക്ക് താമസിക്കുക, ഇതൊന്നും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അതുകൊണ്ട് മാഷ് അവർക്ക് കുറച്ച് സാവകാശം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമല ഇങ്ങനെ മാഷിൻ്റെ മുന്നിൽ ചെന്ന് നിന്നിങ്ങനെ സംസാരിച്ചു. അപ്പോൾ എല്ലാം ചെയ്തു വെക്കാൻ കഴിവും പ്രാപ്തിയുള്ളവർ ബാക്കി കാര്യങ്ങളും കൂടി ചെയ്യട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. അവരിവിടെ നിന്ന് പറഞ്ഞയക്കുമെന്നുള്ള വാശിയിൽ തന്നെയാണ് മാഷ്. കമലയാണെന്നുണ്ടെങ്കിൽ മാഷിനെ ഓരോന്ന് പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് ഇങ്ങനെ പിടിച്ച് നിർത്തിയിരിക്കുക കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ആകെ മൊത്തത്തിൽ കുളം കലങ്ങി ഇങ്ങനെ കിടക്കുന്നതിൻ്റേതായ ഒരു ടെൻഷനും കൂടിയാണ് നമ്മുടെ കമലയ്ക്ക്. അപ്പോൾ ഒരു മരുമോൾ ഇറങ്ങിപ്പോയി, ഇനി അടുത്ത് ഇവരും കൂടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവുമോ എന്നൊക്കെയുള്ളൊരു പേടി. അപ്പോൾ ആ ഒരു പേടിപ്പുറത്താണ് കമല ഇതൊക്കെ മാഷിനോട് പറയുന്നത്. അപ്പോൾ കമല ഇതെല്ലാം പറഞ്ഞപ്പോൾ മാഷൊന്നും മിണ്ടിയില്ലേ. അപ്പോൾ നാളെ അവർ പോകണം, അവരെ ഇറക്കി വിടുമെന്നുള്ള തീരുമാനത്തിൽ തന്നെ മാഷ് ഇങ്ങനെ നിൽക്കുന്നു. പക്ഷേ കമലയ്ക്കാണെങ്കിൽ മാഷ് എന്ത് തീരുമാനം എടുത്തതെന്ന് കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ ആയി. രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീജ അതുവഴി വന്നു. ശ്രീജ അതുവഴി വന്നപ്പോഴത്തേക്കും ദേ പോകാൻ എല്ലാവരുടെയും കണ്ണി പൊടിയിട്ടിട്ട് നിൽക്കാം എന്നുള്ളൊരു രീതിയിൽ നമ്മുടെ നന്ദിനി അവിടെ അങ്ങനെ നിൽക്കുക. അപ്പം നന്ദിനി അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ ശ്രീജ നന്ദിനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് നന്ദിനി എന്നും പറഞ്ഞ് വിളിച്ചു. ആ ശ്രീജേടത്തി, ഞങ്ങൾ പോകുന്ന കാര്യത്തെപ്പറ്റി പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു എന്ന് പറയുമ്പോൾ അച്ഛനോട് ഒന്നുകൂടി സംസാരിച്ച് നോക്കിക്കൂടെ നന്ദിനി എന്ന് ശ്രീജ ചോദിച്ചു. എന്തിനാ ചേച്ചി, അതിനൊന്നും അച്ഛൻ സമ്മതിക്കില്ല. അച്ഛൻ്റെ മനസ്സിലിപ്പോൾ ഏറ്റവും വലിയ ശത്രുക്കൾ ഞങ്ങളാ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എവിടെ എവിടേക്ക് വേണമെങ്കിലും പോയിക്കോളാനല്ല അച്ഛൻ പറഞ്ഞേ. വിനയൻ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം വിനയേട്ടനെ എവിടെ വേണമെങ്കിലും കിടക്കാം. വലിയ പീഡികത്തിണ്ണയിലോ കടത്തിണ്ണയിലോ എവിടെ വേണമെങ്കിലും കിടക്കാം. പക്ഷേ ഞാൻ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എൻ്റെ വീട്ടിലേക്ക് പോലും എനിക്ക് കയറി ചെല്ലാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്നെയും വിനയേട്ടനെയും ഇവിടെ നിന്ന് അച്ഛൻ പുറത്താക്കിയെന്ന് അറിഞ്ഞാൽ എൻ്റെ വീട്ടിലുള്ളവർ തകർന്നു പോകും. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ലെന്നൊക്കെ പറഞ്ഞ് കുറേ സെൻറ്റിയൊക്കെ ശ്രീജയുടെ മുന്നിൽ അങ്ങ് ഇറക്കി. അപ്പോൾ ഈ നന്ദിനിയുടെ സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഒരു സങ്കടമൊക്കെ ശ്രീജയ്ക്ക്. ശ്രീജയുടെ കണ്ണൊക്കെ നിറഞ്ഞു, ശ്രീജ നിന്ന് കരയുക. അപ്പോൾ അച്ഛൻ ഞങ്ങളോട് പൊയ്ക്കോളാൻ പറഞ്ഞത് ഉറപ്പിച്ച് തന്നെ പറഞ്ഞതാ, ഇനി ഞങ്ങളിവിടെ നിർത്തത്തില്ല എന്നൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയാം. അപ്പോൾ ഈ നന്ദിനി ഉദ്ദേശിക്കുന്ന ശ്രീജയൊക്കെ ചെന്ന് അച്ഛനോട് ഇങ്ങനെ പറയണം, പറയാതെ പറയാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് ആശാത്തി ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അതെല്ലാം കേട്ട് ശ്രീജ, നീ വിഷമിക്കല്ലേ, അച്ഛൻ അന്നേരത്തെ ദേഷ്യത്തിനും എല്ലാം പറഞ്ഞതായിരിക്കും, അച്ഛൻ അങ്ങനെയൊന്നും കടുംവെട്ട് തീരുമാനങ്ങളൊന്നും പറയില്ല, എടുക്കില്ല, നീ വിഷമിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ ശ്രീജ ഇങ്ങനെ നന്ദിനിയെ സമാധാനിപ്പിച്ചിട്ട് അവിടെ നിന്ന് പോയി. നന്ദിനി ഇതെല്ലാം ആസ്വദിച്ച് ഇങ്ങനെ അവിടെ നിൽക്കും. എന്തായാലും ഇനിയിപ്പോൾ പണിയെടുക്കാതെ ഇവിടുന്ന് പോകുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾക്ക് തീരുമാനമാകുമല്ലോ എന്നുള്ളൊരു ധൈര്യത്തിൽ നമ്മുടെ ആശാത്തി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും എല്ലാം അവിടെ ഇങ്ങനെ നടക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേദയുടെ വീട്ടിലേക്ക് അച്ഛനും മോനും കൂടെ പോവുക. അപ്പം ഈ വിനായകൻ്റെയും നന്ദിനിയുടെയും വിധി ഇതുവരെ അച്ഛൻ അവിടെ കുറിച്ച് എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ ഇതിലൊരു തിരുത്തുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. എല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്താകും അച്ഛൻ്റെ തീരുമാനം, അച്ഛൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളൊരിതില്ല. എന്തായാലും വിനായകനും നന്ദിനി ഇറങ്ങിയേ പറ്റുള്ളൂ എന്ന് ഈ നിമിഷം വരെ ഉറപ്പിച്ചിരിക്കുക. രണ്ടിനെ അടിച്ച് പുറത്താക്കിയിട്ട് വേദയെ തിരിച്ചു പിടിക്കാനായിട്ടാണ് അച്ഛനും മോനും കൂടെ പോണത്. അങ്ങനെ വേദയുടെ വീട്ടിലേക്ക് ഇവർ ചെല്ലുന്നു. അപ്പോൾ അവിടെ അച്ഛനും മക്കളും നമ്മുടെ പത്മ എല്ലാവരും ഇരിപ്പുണ്ട്. അവരിരുന്ന് അച്ഛൻ എന്തൊക്കെയോ ഫയൽ നോക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് അച്ഛന് വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ നന്ദി അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറയുക, ദീപ്തിയുണ്ട്. അപ്പോൾ വേദയുടെ കാര്യം ചോദിച്ചപ്പോൾ അവൾ മുറിയിൽ തന്നെയാണ്, അവൾ മുറിയിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല എന്ന കാര്യങ്ങൾ ഇങ്ങനെ അമ്മ എന്നിട്ട് അച്ഛനോട് പറഞ്ഞു. അപ്പം മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് വേദ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതെ അവിടെ തന്നെ ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അച്ഛനും ഇങ്ങനെ ഇരിക്കുക. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും കൂടെ വണ്ടിയിൽ വന്നിറങ്ങി കോളിംഗ് ബെൽ അടിച്ചു. കോളിംഗ് ബെൽ അടിച്ചപ്പോഴത്തേക്കും ദേ ദീപ്തി എന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ ഇവർ രണ്ടുപേരും നിൽക്കുന്നു. ഇവരെ രണ്ടുപേരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ ആഹാ ഇത് ആരൊക്കെയാണെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അച്ഛാ ദേ ആരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയെന്ന് ദീപ്തി പറഞ്ഞു. അച്ഛൻ, അതായത് നമ്മുടെ ശങ്കരൻ എഴുന്നേറ്റ് ഇവരെ രണ്ടുപേരെ ഇങ്ങനെ നോക്കുക. അപ്പോൾ ഭയങ്കര വിനയത്തോടു കൂടി നമ്മുടെ സുധാകരൻ മാഷും അതുപോലെ ഒരു ബഹുമാനത്തോടു കൂടി വിക്രവും ഇവരെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൂടെ കണ്ടപ്പം കയറി വരൂ സുധാകരൻ മാഷെ, കയറി വരാൻ പറഞ്ഞുകൊണ്ട് അവരകത്തുനിന്ന് വിളിച്ചപ്പോൾ ഇവരകത്തേക്ക് കയറി ചെല്ലുന്നു. ആ സമയം കൊണ്ട് നമ്മുടെ ദീപ്തി ചെന്ന് വേദയോട് ഈ കാര്യം പറയാം, അവർ വന്നിട്ടുള്ള കാര്യം. അപ്പോഴത്തേക്കും വേദയുടെ ചങ്കിടിക്കാൻ തുടങ്ങി. വേദയ്ക്ക് ഭയങ്കര ടെൻഷനായി. വേദ എന്നിട്ട് കയ്യും കൂപ്പി പിടിച്ച് അവിടെ ഇരുന്ന് ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ആട്ടോ. ചങ്ക് അതായത് എല്ലാത്തിനെയും തൻ്റെ ഇതിൽ നിർത്താനുള്ളൊരു ധൈര്യം തനിക്ക് തരണേ എന്നുള്ളൊരു ഇതിൽ വേദ ഇരുന്ന് പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരാനിരിക്കുന്നത്. ഇനി അധിക താമസമൊന്നും ഇല്ലാതെ വേദയുടെയും അതുപോലെ വിക്രത്തിൻ്റെയും ജീവിതത്തിൽ കളിച്ചിരിക്കുന്ന ശ്രീകാന്തിൻ്റെ ആ മുഖംമൂടി അഴിക്ക് അഴിഞ്ഞു വീഴും. അത് വേദ എങ്ങനെയെങ്കിലും അഴിച്ചു വീഴ്ത്തും, അതിന് യാതൊരു സംശയമില്ല. അപ്പോൾ എല്ലാവരും കാണുമെന്നുള്ള പ്രതീക്ഷയോടെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസ കൊണ്ട് നിർത്തുന്നു. ടാറ്റാ.